ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Malappuram ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ടി കെ കോളനി കുണ്ടിലട്ടി പാലത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം നിർവഹിച്ചു.
ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളെ ആഗ്രഹിച്ച ഒരു സ്വപ്നം പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചു എന്നൊരു സന്തോഷം എനിക്കുമുണ്ട്. ചിലപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി ചോദിച്ചതാവൂല. എന്തായിരുന്നാലും ചോദ്യം പറഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു പരിപാടി ഉദ്ഘാടനത്തിന് ടി കെ കോളനിയിൽ വന്നതാണ്. അപ്പൊ എന്നോട് ബാലേട്ടൻ വന്നൊരു പാലമാണെന്ന് സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സൈറ്റിൽ വന്നു. നമുക്ക് പാലം ആ വർഷത്തെ ഫണ്ട് അനുവദിച്ചു. എനിക്കിതിൽ ഏറ്റവും ഫണ്ട് അനുവദിച്ചതിനപ്പുറം ഇത് മനോഹരമായി പണിയെടുത്ത കോൺട്രാക്ടറെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അവർ ആ- രമേശ് രമേശ് മേരെ മൊമെന്റോ കൊടുത്ത് നമ്മൾ ആദരിക്കേണ്ടതാണ്. ദൈവാനുഗ്രഹം മറ്റൊരു പരിപാടിയിൽ നമ്മൾ വിചാരിച്ചിട്ടില്ലല്ലോ, അടുത്തൊരു പരിപാടിക്ക് വരുമ്പോൾ നമുക്ക് അതിന് സംവിധാനം ഒരുക്കാം എന്നാണ് ഒന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ നാടിന്റെ ഒരു ആവശ്യമാണ് എന്ന് നിങ്ങളെ കാണുമ്പോൾ അറിയാം. ഇത് വളരെ അത്യാവശ്യമായ ഒരു സ്ഥലമാണ് ഈ പാലമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഇതിനെ പാല ഇതിനെ നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഇത് പാലം ഇവിടെ വരട്ടെ, ഇത് നന്നായി നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് നമ്മുടെ ടി കെ കോളനി എന്നുള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ ഇവിടെയൊക്കെ വന്ന് വലിയ മാറ്റം ഉണ്ടാകാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ ടി കെ കോളനിയിലെ തെരഞ്ഞെടുപ്പ് സമയത്ത്
പതിനഞ്ച് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. വാർഡംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റഹിയാനത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം എം എ റസാഖ്, പൊട്ടിയിൽ ചെറിയാപ്പു, T P Ayyappan, Jobin Thomas, Abdul Gafoor, C K Viswanathan, കുണ്ടിൽ മജീദ് എന്നിവർ സംസാരിച്ചു. എം എം ബഷീർ സ്വാഗതവും ഖാദർ പാലത്തിങ്കൽ നന്ദിയും പറഞ്ഞു. പാലത്തിന്റെ അപ്രോച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് അറിയിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.